അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അടുത്തത് ബ്രാക്കറ്റ് കൊടുത്തത് ദ്വിവചനാണ്, ആനി എന്നുള്ളത്. അത് അന്ന് വെച്ചിട്ട് ചെയ്യണം, ആ എന്നുള്ള അർത്ഥം വരാൻ. അപ്പം അന്ന് വന്നാൽ നമുക്കറിയാം മൻസൂബാവും മുലാരി, മുലാരിനെ മൻസൂബാക്കൽ ആനിയിലെ നൂന് കളയലാണ്. ബാറക്കല്ലാഹു ഫീക്കും. യുരീദാനി അവർ രണ്ടുപേരും, മാസാ യുരീദു താലിബാനിൽ ജദീദാനി, രണ്ട് പുതിയ വിദ്യാർത്ഥിനികൾ എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നാണ് ചോദ്യം. അപ്പോൾ യുരീദാനി അവർ രണ്ടുപേർ ഉദ്ദേശിക്കുന്നു, ഐ യസ്ഹബ, അപ്പോൾ ബ്രാക്കറ്റിൽ യസ്ഹബാനി എന്നാണ് കൊടുത്തത്. അപ്പോൾ ഐ യസ്ഹബ നൂന് പോകും, അവർ രണ്ടുപേർ പോകാൻ ഇലൽ മഹ്ജഇ സ്ഥാപനത്തിലേക്ക്. യുരീദാനി അവർ രണ്ടുപേർ ഉദ്ദേശിക്കുന്നു. അപ്പോൾ എൽ അബാനി എന്ന് ബ്രാക്കറ്റ് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നൂന് കളയണം. അൻ എൽ അബ കളിക്കാൻ, ഖുറത്ത സ്ഥലത്തി ബാസ്ക്കറ്റ് ബോള്. അടുത്തത് യുരീദാനി അവർ രണ്ടുപേർ ഉദ്ദേശിക്കുന്നു, യഷ്റബാനി അവർ രണ്ടുപേർ കുടിക്കുന്നു എന്നുള്ളത് കുടിക്കാന്നാക്കണം. അവർ രണ്ടുപേർ കുടിക്കാൻ, അപ്പോൾ നൂന് കളയണം. ഐ യഷ്റബ അൽ കഹ്വത്ത കാപ്പി കുടിക്കാൻ. യുരീദാനി അവർ രണ്ടുപേർ ഉദ്ദേശിക്കുന്നു, യസ്മആനി അവർ രണ്ടുപേർ കേൾക്കുന്നു എന്നുള്ളത് കേൾക്കാൻ എന്നാക്കണം. അപ്പോൾ ഐ യസ്മആ നൂന് കളയണം. അൽ അഖ്ബാറ വാർത്ത. യുരീദാനി വാർത്തകൾ. യുരീദാനി അവർ ഉദ്ദേശിക്കുന്നു രണ്ടുപേർ, അൻ യജ്ലിസാനി അവർ രണ്ടുപേർ ഇരിക്കുന്നു എന്നുള്ളത് ഇരിക്കാൻ എന്നാക്കണം. അപ്പോൾ ഐ യജ്ലിസ നൂന് കളയുക, അമാമൽ മുദർരിസി അധ്യാപകന്റെ മുമ്പിൽ. അപ്പോൾ നൂന് കളഞ്ഞാൽ ആ എന്നുള്ള അർത്ഥം വരും. അങ്ങനെയാണ് മൻസൂബാക്കുക. കാരണം അന്ന് വന്ന മൻസൂബാകും, അർത്ഥം ആ എന്നാവും. ഇനി അടുത്തത് പൂർത്തിയാക്കുക, കുമാനെ കൊണ്ട് പൂർത്തിയാക്കുക. കുമാ ഹുമ നിങ്ങൾ രണ്ടുപേർ, അവർ രണ്ടുപേർ. ബാറക്കല്ലാഹു ഫീക്കും. അപ്പോൾ അറഅയ്ത ത്വാലിബൈനിൽ ജദീദൈനി, രണ്ട് പുതിയ വിദ്യാർത്ഥിനികളെ നീ കണ്ടോ? അറഅയ്ത, റഅയ്ത നീ കണ്ടു, അറഅയ്ത നീ കണ്ടോ. അപ്പോൾ മൻസൂബാക്കണമെങ്കിൽ ത്വാലിബൈനി, ത്വാലിബാനി മർഫുവാണ്, മൻസൂബാണ്, ഇവിടെ മഫൂലും ബിഹിയാണ്. അപ്പോൾ ത്വാലിബൈനി, പിന്നെ നായത്താണ് അൽ ജദീദൈനി. നാം റഅയ്തുഹുമാ, അതെ, ഞാൻ അവർ രണ്ടുപേരെയും കണ്ടു. റഅയ്തു ഹുമ, രണ്ടുപേരെയും ഞാൻ കണ്ടു. ആ കറഅത്ത, നീ വായിച്ചോ, ഹാത്തൈനിൽ മുജല്ലത്തൈനി, ഈ രണ്ട് മാസികകൾ. നാം കറഅത്തുഹുമ, അതെ ഞാൻ വായിച്ചു അത് രണ്ടും. കറഅത്തുഹുമ. കാലൽ മുദറിസു ലി ഹാമിദിൻ വസദീഖുഹു, ഹാമിദിനോടും അദ്ദേഹത്തിൻ്റെ സുഹൃത്തിനോടും അധ്യാപകൻ പറഞ്ഞു, റഅയ്തുഹുമ, അല്ല ഇവിടെ നേരെ മുമ്പിലാണല്ലോ, അപ്പോൾ റഅയ്തുകുമ, നിങ്ങൾ രണ്ടുപേരെയും ഞാൻ കണ്ടു. ഫിൽ മസ്ജിദിൽ ബാരിഹത്തി, മസ്ജിദിൽ. കാലത്തിൽ മുദീറ തു, മാനേജർ അവൾ പറഞ്ഞു, ലി സൈനബ, സൈനബയോട്, വ മറിയമ, മറിയമിനോടും, ഉരീദു, ഞാൻ ഉദ്ദേശിക്കുന്നു, അൻ, അന്ന് വന്നു, അപ്പോൾ ചോദിക്കാൻ, അൻ അസ്അലുക്കുമ, നിങ്ങൾ രണ്ടുപേരോടും ചോദിക്കാൻ, അൻ ബലദിക്കുമ, നിങ്ങളുടെ രണ്ടുപേരുടെ നാടിനെ കുറിച്ച്, അൻ ബലദിക്കുമ, നിങ്ങളുടെ നാടിനെ കുറിച്ച്. ഇനി അടുത്തത് ചോദ്യമാണ്, ഉത്തരം പറയണം. മതാ ഹറജ അഹ്മദു വ അഹൂഹു മിനൽ ഫസ്ലി, ക്ലാസ് റൂമിൽ നിന്ന് അഹ്മദും അവൻ്റെ സഹോദരനും എപ്പോൾ പുറപ്പെട്ടു? എപ്പോൾ പുറപ്പെട്ടു? അപ്പോൾ ഹറജ, അവർ രണ്ടുപേർ പുറപ്പെട്ടു. ബാദ ഹുറൂജിൽ മുദർരിസി, അധ്യാപകൻ പുറപ്പെടുന്നതിന് മുമ്പ്, അധ്യാപകൻ ശേഷം, ബാദ ശേഷം, അധ്യാപകൻ പുറപ്പെടുന്നതിന് ശേഷം ഹറജ, അവർ രണ്ടുപേർ പുറപ്പെട്ടു. മത്താ ദഹബ്തുമ, നിങ്ങൾ രണ്ടുപേർ എപ്പോൾ പോയി? ഇലാ മക്കത്ത, മക്കയിലേക്ക് നിങ്ങൾ രണ്ടുപേർ എപ്പോൾ പോയി? അപ്പം എങ്ങനെ ഉത്തരം പറയാ? ദഹബ്ന, ഞങ്ങൾ മക്കയിൽ പോയി. ഫി ഉസ്ബൂൽ മാദി, കഴിഞ്ഞ ആഴ്ച, കഴിഞ്ഞ ആഴ്ച. മാതാ ഷെരിബത്ത് സൈനബ് വ സുആദ്, സൈനബും സുആദും എന്താണ് കുടിച്ചത്? എന്താണ് കുടിച്ചത്? അപ്പോൾ ഷെരിബത്ത, അവർ രണ്ടുപേർ കുടിച്ചു. സ്ത്രീയാകുമ്പോൾ ഷെരിബത്ത, ഷെരിബ ഷെരിബ ഷെരിബു ഷെരിബത്ത് ഷെരിബത്ത. അപ്പോൾ അവർ രണ്ടുപേർ കുടിച്ചു, അവർ രണ്ടുപേർ കുടിച്ചു. അൽ കഹവത്ത, കാപ്പി. ഐന യദ്റുസു ഹാമിദുൻ വ ഖാലിദുൻ, ഖാലിദും ഹാമിദും എവിടെയാണ് പഠിക്കുന്നത്? അപ്പോൾ യദ്റുസാനി, അവർ രണ്ടുപേർ പഠിക്കുന്നു. ബിൽ മദ്രസത്തിൽ മുത്തവസ്സിത്തത്തി, മധ്യമ സ്കൂളിലാണ് അവർ രണ്ടുപേരും പഠിക്കുന്നത്. ബാറക്കല്ലാഹു ഫീക്കും.
അടുത്തത് മനസ്സിലാക്കാൻ, പഠിക്കാൻ. മർഫു ആകുമ്പം യദ്ഹബാനി, അവർ രണ്ടുപേർ പോകുന്നു, അവർ രണ്ടുപേർ പോകുന്നു മർഫു ആകുമ്പം ആനി. ഇനി ലന്ന് വരുമ്പോഴോ അത് മൻസൂബാകും. അപ്പോൾ മൻസൂബാകുമ്പോഴോ നൂന് പോകും. ലന്നില്ല എന്ന് പറയാനാ. അപ്പം ലൻ യദ്ഹബ, അവർ രണ്ടുപേർ പോകില്ല. ഇനി ലമ്മ് വരുമ്പോഴും അത് മാദിൻ്റെ അർത്ഥമാണ്. ലം യദ്ഹബ, അവർ രണ്ടുപേരും പോയിട്ടില്ല. അവിടെ നൂന് പോകും. അപ്പോൾ മൻസൂബാക്കാനും ഫതഹാക്കാനും മജ്സൂമ് സുക്കൂനാക്കാനും നൂന് പോകും. മർഫു ആണെങ്കിൽ നൂനുണ്ടാവും ആനി. യദ്ഹബൂന, അവർ കുറേ പേർ പോകുന്നു. ലന്ന് വന്നാലോ ലൻ യദ്ഹബൂ, അവർ കുറേ പേർ പോകുന്നില്ല. ലമ്മ് വന്നാലോ ലം യദ്ഹബു, അവർ കുറേ പേർ പോയിട്ടില്ല. തദ്ഹബാനി, അവർ രണ്ട് സ്ത്രീകൾ പോകുന്നു. അപ്പോൾ നൂന് പോയാലോ ലൻ തദ്ഹബ, അവർ രണ്ട് സ്ത്രീകൾ പോകുന്നില്ല. ലം തദ്ഹബ, അവർ രണ്ട് സ്ത്രീകൾ പോയിട്ടില്ല. തദ്ഹബൂന, അവർ കുറേ പുരുഷന്മാർ പോകുന്നു. ലൻ തദ്ഹബു, അവർ കുറേ പുരുഷന്മാർ പോകുന്നില്ല. ലം തദ്ഹബു, അവർ കുറേ പുരുഷന്മാർ പോയിട്ടില്ല. തദ്ഹബീന, നീയൊരു സ്ത്രീ പോകുന്നു. ലൻ തദ്ഹബി, നീയൊരു സ്ത്രീ പോകുന്നില്ല. ആ യാ ഉണ്ടാവും, നൂന് പോകും. ലൻ തദ്ഹബി, നീയൊരു സ്ത്രീ പോകുന്നില്ല. ലം തദ്ഹബി, നീയൊരു സ്ത്രീ പോയിട്ടില്ല. ഓക്കെ, ബാറക്കല്ലാഹു ഫീക്കും. ഇതിന് അൽ അഫ്ആലുൽ ഹംസ എന്നാ പറയാം. അൽ അഫ്ആലുൽ ഹംസ. ബാറക്കല്ലാഹു ഫീക്കും. ഈ അഞ്ച് ഫീലിനെ അഫ്ആലുൽ ഹംസ എന്നാ പറയാം. അപ്പോൾ ആ അഞ്ച് ഫീലിൻ്റെ പ്രത്യേകത എന്താ? മർഫു ആവുമ്പം തുർഫൗ ബി സുബൂത്തി നൂൻ എന്ന് പറഞ്ഞാൽ മർഫു ആവുമ്പം നൂനുണ്ടാവും, ആനി നൂനുണ്ടാവും. വത്തുൻസബു, അതിനെ മൻസൂബാക്കുന്നു. വത്തുജുസമു, അതിനെ മജ്സൂബാക്കുന്നു. അഥവാ ഫത്തുവും കസ്റും ആവുമ്പം യഹ്സഫു നൂൻ, നൂന് കളയുന്നു. ബാറക്കല്ലാഹു ഫീക്കും. ഈ പാഠം ഇവിടെ അവസാനിച്ചു. സുബ്ഹാനക്കല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.